ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് അച്ചിങ്ങ പയറും ഏത്തക്കയും വെച്ചിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു കപ്പ് അച്ചിങ്ങ പയറും ഒരു കപ്പ് ഏത്തക്കായും എടുത്തിട്ടുണ്ട്. അതുപോലെ നാല് ചുമന്നുള്ളി, നാല് വെളുത്തുള്ളി, കുറച്ച് തേങ്ങ, ഒരു കാൽ ടീസ്പൂൺ ജീരകവും കൂടി എടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വരാം. ഞാൻ ഈ കറി തയ്യാറാക്കുന്നത് കുക്കറിൽ വെച്ചാണ് കേട്ടോ. അതിനായി ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പയറിട്ട് കൊടുക്കാം, ഏത്തയ്ക്ക ഇട്ട് കൊടുക്കാം. നമ്മൾ ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വന്ന അരപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുക്കറിൽ വെച്ച് തയ്യാറാക്കുവാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് വെള്ളമാണ് കേട്ടോ. അര കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു സ്പൂണ് വെച്ച് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ മാത്രമേ അടുപ്പിച്ചെടുക്കാവുള്ളൂ. ഒത്തിരി വിസിലടിച്ച് പോയാൽ കറി വെന്തു പോകും. ഞാൻ ഒരു വിസിലേ അടുപ്പിക്കുകയുള്ളൂ. അങ്ങനെ ഒരു വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ കണ്ടില്ലേ, നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ വെള്ളമൊന്നും കൂടി പോയിട്ടില്ല, കറക്റ്റാണ്. ഏത്തക്കായും പയറുമൊക്കെ ആ കറക്റ്റ് അളവിൽ തന്നെയാണ് കേട്ടോ വെന്ത് വന്നേക്കുന്നത്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ചുമന്നുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ഏത്തക്കയും പയറും കൂടി ഇട്ട് കൊടുക്കാം.
അതിനുശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് തോർത്തിയെടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കുക്കറിലായതുകൊണ്ട് അധികം നേരം ഒന്നും വേണ്ട. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഏത്തയ്ക്ക അച്ചിങ്ങ പയർ തോരനാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ റെസിപ്പികളുമായി വീണ്ടും കാണാം.